ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രക്തദാനം. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെക്കാലമായി രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്ന കെ.ഇ. തോമസ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചേർത്തലയിലെ അടയാളപ്പെടുത്തലാണ്. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് രക്തദാനം. 4 പതിറ്റാണ്ടിലേറെയായി രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്ന കെ.ഇ. തോമസ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ അടയാളപ്പെടുത്തലാണ്. ഒക്ടോബർ 1 ദേശീയ സന്നദ്ധ രക്തദാന ദിനം. അന്നദാനം മഹാദാനം എന്ന പോലെ രക്തദാനം ജീവദാനമാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി രക്തദാന രംഗത്ത് സജീവ സാന്നിധ്യമാണ് K E. Thomas. Cherthala Your College Social Service Wing എന്ന സംഘടനയുടെ ചെയർമാൻ. Your college പ്രിൻസിപ്പളായ തോമസ് സാർ ചേർത്തല ഹോളി ഫാമിലിയിലെ അധ്യാപകനും സെൻറ് മേരീസ് ഗേൾസിലെ പ്രഥമാധ്യാപകനുമായിരുന്നു. ചേർത്തല നഗരസഭ 27-ാം വാർഡിൽ കുന്നുംപുറത്ത് വീട്ടിൽ കെ.ഇ. തോമസിന് പ്രായം 74. രക്തദാനം എന്ന് കേട്ടാൽ തോമസ് സാറിനെയാണ് ആദ്യം ഓർക്കുന്നത്. 1982-ലാണ് ആദ്യമായി രക്തദാനം നടത്തിയത്. തുടർന്നിങ്ങോട്ട് ഈ മേഖലയിൽ സജീവമായി.
ഏകദേശം 1982 മുതലാണ് രക്തദാനത്തിൻ്റെ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിയത്. അത് തുടങ്ങുവാനുള്ളൊരു കാരണം, ഞാൻ ഹോളി ഫാമിലിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി ഒരു ആക്സിഡൻറ്റിൽ പെടുകയും ഒരു 100 ml blood വേണം എന്ന് പറയുകയും ചെയ്തു. എൻ്റേത് O നെഗറ്റീവാണെന്ന് അറിഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലുകാർ വിളിക്കുകയും കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ B negative രക്തം തരണമെന്ന്. അങ്ങനെ ആ മനുഷ്യൻ ഒരു കോൺട്രാക്ടറായിരുന്നു. അദ്ദേഹം കോഴിക്കോട് നിന്ന് എൻ്റെ വിളിപ്രകാരം കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് B negative രക്തം കൊടുത്തു. അതെനിക്കൊരു പ്രചോദനമായിരുന്നു. കാരണം ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുമ്പോൾ വേറൊരാൾ രക്ഷപ്പെടുത്തുവാൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമെന്നുള്ള ഉറപ്പിൻ്റെ മേൽ, അഥവാ ഒരു ചെയിൻ സിസ്റ്റമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതിൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഏകദേശം 42 കൊല്ലം നിലനിന്നത്. നമുക്കറിയാം, ഇഷ്ടം പോലെ ആക്സിഡൻറ്റുകൾ ഈ കാലഘട്ടത്തിൽ ആക്സിഡൻറ്റുകളുടെ ബഹളമാണ്. ഒരു വർഷം 10,000-ൽ കൂടുതൽ ആൾക്കാരൊക്കെ മരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യമുള്ളത് ബ്ലഡാണ്. ബ്ലഡ് ഇല്ലെങ്കിൽ ഡോക്ടറിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസരമാണ്. ഞങ്ങൾ കൊടുത്ത ഏറ്റവും കൂടുതൽ രക്തം കൊടുത്തിരിക്കുന്നത് ഹോസ്പിറ്റലുകളിലും അതുപോലെ ആക്സിഡൻറ്റ് കേസിൽ വന്നവർ, ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ പ്രസവാനന്തര ബ്ലീഡിങ്. അത് 10ഉം 20ഉം കുപ്പിയുണ്ടെങ്കിൽ മാത്രമേ ആ ബ്ലീഡിങ് നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുവരെയും രക്തം ഇങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു 10-20 കേസ് ഞങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട്. അത് ഇത്ര സമയമൊന്നുമില്ല, ഏത് പാതിരായ്ക്കും നമ്മൾ വിളിക്കും, അതനുസരിച്ച് നമ്മൾ കൊടുക്കും. എൻ്റെ ഓർമ്മയിൽ വരുന്നത് ചേർത്തല ഗ്രീൻ ഗാർഡൻസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു കണ്ടെയ്നറും ഒരു മഹിളാ പ്രധാൻ സഞ്ചരിച്ച വണ്ടിയുമായി കൂട്ടിയിടിച്ച് ആക്സിഡൻറ്റിൽ അന്ന് അവിടെ സ്പോട്ടിൽ വെച്ച് തന്നെ 10 പേര് മരിക്കുകയും ബാക്കിയുള്ളവരെല്ലാവരും വിവിധ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഏകദേശം 50 കുപ്പി രക്തം അത്യാവശ്യമായി വന്നു. അതെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഉടനെ ഉടനെ വിളിച്ചു വരുത്തി ഏകദേശം രാവിലെ 6 മണിയോടെ അത് ഓപ്പറേഷനെല്ലാം പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. രക്തദാനം വളരെ മഹത്തരമാകുവാൻ കാരണം രക്തത്തിന് പകരം രക്തമായി ഒന്നും തന്നെ കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ലോകത്ത് ഒത്തിരി ഒത്തിരി AI കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയെങ്കിലും രക്തത്തിന് പകരം ഒന്ന് കണ്ടുപിടിക്കുവാൻ ഒരു ശാസ്ത്രജ്ഞനും സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം മനുഷ്യരക്തം വേറൊരാളിലേക്ക് കടത്തി ചെന്നുകൊണ്ട് അവനെ സഹോദരനായി തുല്യമായി സ്നേഹിക്കുവാനൊരു നിയന്താവ് ദൈവം നൽകിയ ഒരു വരദാനമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുക.
4000-ത്തിലേറെ പേരുടെ ഗ്രൂപ്പ് നിർണയിച്ച് ഡയറക്ടറി തയ്യാറാക്കി. അരലക്ഷത്തിലേറെ പേർക്ക് രക്തദാനത്തിന് അവസരമൊരുക്കി. പ്രായാധിക്യത്തിൻ്റെ അസുഖങ്ങൾക്കിടയിലും രക്തദാന രംഗത്ത് തോമസ് സാർ സജീവം. റീത്താമ്മ ഭാര്യയും ടോണി, ടിജോ, ടിന്റു എന്നിവർ മക്കളും.